ഒരു പരമ്പരാഗത കർഷകനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബാലകൃഷ്ണനാണ്. ഞാനൊരു പൂർവിക കർഷകരാണ്. വാഴയുണ്ട്, നെല്ലുണ്ട്, കുരുമുളകുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, മഞ്ഞൾ, ഇഞ്ചി.
കർഷകന്റെ മകനായി ജനിച്ച് കൃഷിയിൽ ജീവിക്കുന്ന കർഷകൻ kadakassery വെട്ടിഞ്ചേരി വളപ്പിൽ ബാലകൃഷ്ണൻ, വയസ്സ് അറുപത്തിമൂന്ന്. നെല്ലും തെങ്ങും കമുകും പച്ചക്കറിയും പശു വളർത്തലുമൊക്കെയായി ബാലകൃഷ്ണന്റെ കാർഷിക പ്രവർത്തനങ്ങൾ അനന്തമായി തുടരുകയാണ്.
ജൈവവളത്തിലാണ് കൂടുതലും കൃഷി. പതിനൊന്ന് ഏക്കറ നെൽകൃഷിയുണ്ട്. ഇപ്പോൾ വിത്ത് മുളപ്പിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ പാടമൊക്കെ പൂട്ട് കഴിഞ്ഞ്.
പാട്ടത്തിനെടുത്ത പതിനൊന്ന് ഏക്കറിലാണ് പതിവായി കൃഷി നടപ്പിലാക്കുന്നത്.
മുണ്ടകം കൃഷിയിൽ ലാഭമാണ്. ഏറ്റവും ലാഭം കിട്ടുന്ന ഒരു പരിപാടിയാണ് മുണ്ടകം കൃഷി. എല്ലാവരും കൃഷിയോട് പിന്നെ പുറകോട്ട് പുറകോട്ട് പോവുകയാണ്. പുതുതലമുറയൊന്നും കൃഷിക്ക് ഇറങ്ങണില്ല.
thavanur ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കർഷക ദിനത്തിൽ ഏറ്റവും മികച്ച സമ്മിശ്ര കർഷകനായി വെട്ടിഞ്ചേരി വളപ്പിൽ ബാലകൃഷ്ണനെ ആദരിക്കുകയുണ്ടായി. മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.